സമയം മുറിച്ചാൽ എന്ത് കിട്ടും? ആ,
നീ എന്താ ആലോചിക്കുന്നത്?
ഒരു ഇംഗ്ലീഷ് വാക്കാണ്. നമ്മൾ പണ്ടൊക്കെ അത് യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ലൈഫ് ലൈൻ ഉണ്ട്.
ആ ആ, ആ.
ഹലോ അർച്ചനെ, എടാ എനിക്കൊരു സഹായം ചെയ്യോ? എടി, ഈ സമയം മുറിച്ച് എന്ത് കിട്ടും? എടി, സമയം മുറിച്ച് എന്ത് കിട്ടുമെന്ന്. ആ, എന്നാടാ? Time piece.
Okay.
Happy ആയില്ലേ?
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ഒരു മൂലയിൽ ഒട്ടിയിരിക്കുകയും ലോകം മുഴുവൻ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു വസ്തു.
ലാപ്ടോപ്പ്.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല.
Post card.
അതിന്റെ ഒക്കെ കൂടെ യൂസ് ചെയ്തോണ്ടിരുന്ന ഒരു വസ്തു.
സ്റ്റാമ്പ്.
ആ, കറക്റ്റ്. ഇതെല്ലാം അച്ചാറിലും ഇടും, പക്ഷെ ആരും ഉപയോഗിക്കാറില്ല.
വിനാഗിരി.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അല്ല.
വേപ്പിലയോ? ചോദിച്ചോട്ടെ?
ഒരു കുസൃതി ചോദ്യമാ, അവരെന്നെ ഹെൽപ്പ് ചെയ്യും. ആ, ഇതെല്ലാം അച്ചാറിലും ഇടും, പക്ഷെ ആരും ഉപയോഗിക്കാറില്ല, ആരും കഴിക്കില്ല.
എല്ലാ അച്ചാറിലിട്ട് ആരും കഴി കുപ്പി.
എനിക്ക്